എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ വേസ്റ്റാക്കി ദൂരെ കളയുന്ന കഞ്ഞിയുടെ വെള്ളം വെച്ച് ഒരു കിടില അലുവ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അത് ഏതരിയായാലും കുഴപ്പമില്ല. അതിൽ നമ്മൾ വെള്ളം എടുത്ത് വെച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് കട്ടിയാവുമല്ലോ. കട്ടിയാകുമ്പോൾ ആ മേലത്തെ വെള്ളമെല്ലാം എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ അടിയിലുള്ള ആ കുറുക്ക് പോലെ ഇരിക്കുന്നത് വെച്ചാൽ നമ്മളിന്ന് അലുവ ഉണ്ടാക്കാൻ പോകുന്നത്. വലിയ സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ, നിസ്സാരമായ സാധനങ്ങൾ മതി. നമുക്ക് ഇച്ചിരി ടേസ്റ്റോട് ഇച്ചിരി നമുക്ക് കഴിക്കണമെന്നുണ്ട്, അലുവയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാവൊന്നും കലക്കി അതിൻ്റെ മാ പിന്നെ ജ്യൂസ് എടുത്തൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കഞ്ഞിയുടെ വെള്ളം വെച്ച് തന്നെ നമുക്ക് നല്ല കിടിലൻ ഒരു അലുവ ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ ഞാൻ റോസരിയുടെ കഞ്ഞിയുടെ വെള്ളമാണേ. പിന്നെ പഞ്ചസാരക്കകത്ത് കുറച്ച് ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് സ്പൂൺ കോൺഫ്ലവർ, പിന്നെ ബീട്രൂട്ട് അരച്ചതിൻ്റെ നീരെടുത്തിട്ടുണ്ട്. കുറച്ച് കശുവണ്ടിയും കറുത്ത മുന്തിരിങ്ങയും എടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടെങ്കിൽ എള്ളിടാം. ഇത്രയും സാധനമാണ് നമ്മൾ ഈ അലുവയ്ക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ അലുവ നമുക്ക് വെച്ചിരുന്ന് കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റ്. ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നല്ല നല്ലോണം ഇരിക്കും. ആരെങ്കിലും വരുമ്പോൾ നമുക്കെടുത്ത് കുടിക്കുകയും ചെയ്യാം കേട്ടോ. പെട്ടെന്ന് കഴിച്ച് തീർന്നില്ലെങ്കിൽ അടുത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യമേ നമുക്ക് തന്നെ ഈ കഞ്ഞിയുടെ വെള്ളം നല്ലോണം തിളപ്പിക്കണം. സോറി, പഞ്ചസാരയോ ശർക്കരയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ. അത് ഒരു പിന്നെ ഇപ്പം ഇതിനിപ്പോൾ ഒന്നര ഗ്ലാസ് കഞ്ഞിയുടെ വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ആ എടുത്ത ഗ്ലാസ്, ഈ ചെറിയ ഗ്ലാസ്സിന് ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ഇടണം കേട്ടോ. നല്ല മധുരം വേണമെങ്കിൽ ഒരു ഗ്ലാസ് എടുക്കാം. അതല്ല മുക്കാൽ ഗ്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് പരമാവധി ഒരു മധുരത്തിൽ നമുക്ക് അലുവ എടുക്കാൻ പറ്റും. ആദ്യമേ നമുക്ക് ഈ കഞ്ഞിയുടെ ഈ കഞ്ഞി വെള്ളം ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിക്കാം. ഇതാണ്ടേ ഒന്നര ഗ്ലാസ് കഞ്ഞിയുടെ വെള്ളമുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒഴിക്കാം. അതിൻ്റെ കൂടെ ഒരു പിഞ്ച് ഉപ്പ് കേട്ടോ, ഒരു ഇച്ചിരിയേ ഇടാവൂ. ശകലം ഈ മധുരം ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പിടണേ. ഇത് തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ അതിനകത്ത് ഒരു സ്പൂൺ ഒരു ശകലം നെയ്യ് ഒഴിച്ചേക്കണം. ഇത് നമുക്ക് മിക്സ് ചെയ്യാം. ഇതിനി തിളയ്ക്കണം, നല്ല വൃത്തിയായിട്ട് തിളയ്ക്കണം. തിളയ്ക്കട്ടെ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, എളുപ്പമാണ്. ഈ നമുക്ക് ചോറ് അധികം വന്നാലും ചോറ് നല്ലോണം ഇത് ചോറ് നല്ലോണം കുറച്ച് ഒരു നമ്മൾ ഇടിയപ്പത്തിൻ്റെ അരിയില്ലേ, അരിപ്പൊടിയില്ലേ, ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടിയും ചോറും കൂടി നല്ലോണം മഷി പോലെ അരച്ചിട്ട് അത് അരിപ്പിനകത്ത് അരിപ്പയ്ക്ക് അരിക്കണം. അരിച്ച് ചോറിൻ്റെ പശയെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ ആ നീര് മാത്രം എടുത്താൽ ഇതേപോലെ തന്നെ നമുക്ക് അലുവ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അരിപ്പൊടി കുറച്ചെടുത്തിട്ട് ചോറൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അലുവ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ തിളയ്ക്കട്ടെ. അടുത്തെന്ന് വെച്ചാൽ നമ്മളെ കോൺഫ്ലവർ ഇല്ലേ, അത് മൂന്ന് സ്പൂൺ കോൺഫ്ലവറാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒന്നര ഗ്ലാസ് കഞ്ഞിവെള്ളത്തിന് മൂന്ന് സ്പൂൺ കോൺഫ്ലവർ പൗഡറാണ് എടുത്തേക്കുന്നത്. അത് നമുക്കൊന്ന് കലക്കി കൊണ്ടുവരാം. ഈ കഞ്ഞി കഞ്ഞിവെള്ളമൊക്കെ നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. നമുക്കതിനകത്ത് നമ്മളെ ബീട്രൂട്ട് അല്ലെങ്കിൽ ഫുഡ് കളർ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചയോ മഞ്ഞയോ ഏതെങ്കിലും ചേർക്കാം. ഇതിപ്പോൾ ഞാൻ ബീട്രൂട്ട് അരച്ചതാണ്, അത് ചേർക്കാം. കണ്ടില്ലേ? ചേർത്തിട്ട് നമ്മുടെ കോൺഫ്ലവർ ഒന്ന് അരിക്കണം കേട്ടോ. ഒന്ന് കലക്കിയിട്ട് ഒന്ന് അരിച്ച് എടുത്തതാണ് കേട്ടോ. ഒരു മൂന്ന് സ്പൂൺ കോൺഫ്ലവർ അത് ഇതിൻ്റെ അകത്തോട്ട് തിളച്ച് വരുമ്പോഴേ ഇതിനകത്തോട്ട് ഒഴിക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഏലക്കായും പഞ്ചസാര ശകലം ഉണ്ടല്ലോ പൊടിച്ചത്, നമ്മളിതുവരെ പഞ്ചസാര ഇട്ടില്ല, ഇനിയിപ്പോൾ പഞ്ചസാര ഇട ഉടനെ തന്നെ ഇടണം. ദേ മുക്കാൽ ഗ്ലാസ് പഞ്ചസാര നല്ലോണം കൈവിടാതെ ഇളക്കണം. ഉണ്ടല്ലേ, കട്ട കെട്ടാതെ നല്ല വൃത്തിയായിട്ട് ഇളക്കണം. ഇത് കണക്ക് നല്ല കട്ട് ഇളക്കി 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 എടു ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കറുത്ത മുന്തിരിങ്ങയും കശുവണ്ടിയും കൂടെ ഇടണം. നല്ലോണം ഇളക്കി കൊടുക്കണം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഈ കഞ്ഞിവെള്ളമൊക്കെ ദൂരെ എറിയാതെ ചെറുതായിട്ടൊക്കെ പിള്ളേർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ ഇങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ആദ്യമേ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചായിരുന്നു. ഇനിയും രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കണം കേട്ടോ. കണ്ടില്ലേ, രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് നല്ലോണം ഇളക്കണം. നല്ലൊരു അലുവ കിട്ടും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു അലുവയാണ് കേട്ടോ. ഇതിപ്പോൾ ഇതിൽ നിന്ന് പാത്രത്തിൽ നിന്ന് നല്ലോണം വിട്ട് വരും. ആർക്കെങ്കിലും മനസ്സിലായോ കഞ്ഞിവെള്ളം വെച്ച് ഇത്രയും നല്ലൊരു അലുവ ഉണ്ടാക്കാൻ പറ്റുമെന്ന്? കണ്ടില്ലേ?
നല്ലോണം ഇളക്കി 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 ഈ ഇങ്ങനെ വിട്ട് വരുന്ന പരുവത്തിൽ നമുക്ക് ഇറക്കി മാറ്റി ഒരു പരന്ന പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ച് തണുക്കുമ്പോൾ കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇടാൻ നേരത്ത് കുറച്ച് എണ്ണ തടവിയിട്ട് അതിനകത്ത് എള്ളുണ്ടെങ്കിൽ കറുത്ത എള്ളോ വെള്ള എള്ളോ ഇഷ്ടമുള്ള എള്ള് വിതറിയിട്ട് ഇതൊഴിക്കണം. അപ്പോൾ അലുവയുടെ മേളിൽ ഇങ്ങനെ ഇരിക്കും എള്ളൊക്കെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ? ഇനി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒരു ഇച്ചിരി വാനില എസൻസ് കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒഴിക്കാം കേട്ടോ. ഒരു തുള്ളി ഞാൻ ദാണ്ട് ഒരു ഒരു ഡ്രോപ്സ് ഒഴിച്ചിട്ടുണ്ട്. അലുവയുടെ കഞ്ഞിവെള്ളത്തിൻ്റെ അലുവ ഇവിടെ ശരിയായിട്ടുണ്ട്. കണ്ടില്ലേ? കണ്ടില്ലേ, നല്ല വിട്ട് വരുന്നുണ്ട്. ഇതേണ്ടേ ഇതുപോലൊരു പാത്രത്തിനകത്ത് ഇത്തിരി നെയ്യ് തടവുക, കുറച്ച് നെയ്യ് നെയ്യ് ഇങ്ങനെ എല്ലായിടവും വറ്റിച്ച് തടവിയിട്ട് കുറച്ച് കറുത്തെള്ള് കണ്ടില്ലേ, കുറച്ച് കറുത്തെള്ള് ഒരു കാണാനൊരു ചന്തമാണ് കേട്ടോ. തിരിച്ചിടുമ്പോൾ നല്ലൊരു ചന്തം കിട്ടും, അതിന് വേണ്ടിയാണ് കറുത്തെള്ള്. ഇനി നമുക്ക് ഇതെടുത്ത് നമ്മൾ അലുവ എടുത്ത് ഇതിനകത്തോട്ട് ഒഴിക്കണം. കണ്ടില്ലേ, അലുവയെല്ലാം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് തണുക്കുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. പെട്ടെന്ന് തണുക്കും, പെട്ടെന്ന് നമുക്കൊരു ഫാനിൻ്റെ അടുത്തോട്ട് വെച്ചാൽ തണുത്തിരിക്കും. നമുക്കത് തിരിച്ചിട്ട് കട്ട് ചെയ്ത് കഴിച്ചാൽ മാത്രം മതി. കണ്ടില്ലേ, എല്ലാവരും ഇതിങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. തണുക്കട്ടെ, അതിപ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് കണക്ക് എല്ലാവരും ചെയ്ത് നോക്കണം. അതേപോലെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരണം. ലൈക്കൊന്നും ആരും ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ നോക്കുന്നുണ്ട്, ആരും ലൈക്കും ചെയ്യുന്നില്ല. ഇത് കൂടുതൽ ആൾക്കാരൊന്നും കാണുന്നൊന്നുമില്ല. ഞാൻ എന്തായാലും മെനക്കെട്ട് എന്തൊക്കെയായാലും ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ ചെയ്തിരിക്കും. ഓക്കെ, ഇപ്പോൾ ഞാൻ തണുക്കട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അലുവ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്യാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റായ അലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എല്ലാം ഇത് കണക്ക് കട്ട് ചെയ്തെടു എടുക്കാം.
കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.